റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ താക്കീത് നൽകിയ ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. യഅതി അലന്നാസി സമാൻ ലാ യുബാരിൽ മർഉ മാ അഖദ മിൻഹു അമിനൽ ഹലാൽ അമിനൽ ഹറാം. ഒരു കാലം കടന്നു വരും, ജനങ്ങൾ അന്ന് ചിന്തിക്കുകയേയില്ല, എൻ്റെ സമ്പാദ്യം ഹലാലാണോ, എൻ്റെ വരുമാനം ഹലാലാണോ, ഞാൻ എൻ്റെ മക്കൾക്ക് നൽകുന്ന ഈ ഭക്ഷണം അത് ഹലാലാണോ ഹറാമാണോ എന്ന് അതൊന്നും ചിന്തിക്കാത്ത ഒരു കാലം മുസ്ലിം സമുദായത്തിന് കടന്നു വരും. ഇന്ന് ആ രൂപത്തിലേക്ക് അവസ്ഥകൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. എങ്ങനെയെങ്കിലും പണമുണ്ടാക്കണം, എങ്ങനെയെങ്കിലും പണക്കാരനാകണം, എങ്ങനെയെങ്കിലും കുടുംബം പോറ്റണം. അതിനിടയിൽ വരുന്ന സമ്പത്ത് ഹലാലാണോ, ചെയ്യുന്ന ജോലി ഹലാലാണോ, ഈ കച്ചവടത്തിൻ്റെ എൻ്റെ മൂലധനം ഹലാലാണോ, ഇതൊന്നും ചിന്തിക്കാതെ എങ്ങനെയെങ്കിലും സമ്പാദ്യമുണ്ടാക്കുന്ന രൂപത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നു.